നമസ്കാരം. ബിഗ് ബോസ് സീസൺ 7 റിവ്യൂ, ബിഗ് ബോസ് പ്രേക്ഷകർക്കായി വേണ്ടിയുള്ള റിവ്യൂ. അപ്പോൾ അതുകൊണ്ട് നമുക്കിന്ന് പറയാനുള്ളത് വിയർപ്പിൻ്റെ വില എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ട്. ഇന്നലെ പറഞ്ഞ പോലെ തന്നെ കളിമണ്ണിൽ കിടന്ന് കോയിൻ എടുക്കണത്. പക്ഷേ ഇത് ഈ കഷ്ടപ്പെടുന്നത് ഒരാൾ, അതുപോലെ തന്നെ മിണ്ടാണ്ടിരുന്നവൻ മണ്ണും ചാരി നിന്നവൻ പെണ്ണും കൊണ്ടുപോയി എന്ന് പറഞ്ഞ പോലെ, അതുപോലെ തന്നെ അവരെ അതോടുകൂടിയിട്ട് പുറത്താക്കും, അല്ലെങ്കിൽ അവരിവിടെ നിന്ന് ഇനി കയറ്റില്ല എന്നൊക്കെ ബിഗ് ബോസ് വലിയ വീരവാദം മുഴക്കിയിട്ട് ഇപ്പം എന്താണ്ടാവണ്, ഈ വ്യാഴാഴ്ച ഒരാളെയും പുറത്താക്കില്ല. ഇതിൽ തോൽക്കുന്ന ഒരാളെ ഡാർക്ക് റൂമിൽ കൊണ്ടിടും. അത് കഴിഞ്ഞ് 4 ദിവസം കഴിഞ്ഞ് അവരതിൻ്റെ ഉള്ളിലേക്ക് ഇടും. ഇതാണ് ടാസ്ക്. അപ്പോൾ അതുകൊണ്ട് പ്രേക്ഷകരറിയാണ്ട് അവിടെ നിന്ന് ആരും പെട്ടെന്ന് പുറത്ത് പോവില്ല. പ്രേക്ഷകരറിയാണ്ട് പ്രേക്ഷകരെ വോട്ട് കുറവായിട്ട് പുറത്ത് ആരും അവിടെ നിന്ന് പോവില്ല. അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ അവിടെ ആരെങ്കിലും അടിക്കണം, അല്ലെങ്കിൽ ആരെങ്കിലും ഉന്തി ഇടണം, അല്ലെങ്കിൽ ആരെങ്കിലും ചവിട്ടണം. എന്നാൽ മാത്രമേ ബിഗ് ബോസ് നേരിട്ട് പുറത്താക്കുള്ളൂ. അപ്പോൾ ഇതൊരു ടാസ്ക് എന്ന് വേണമെങ്കിൽ പറയാം, ബിഗ് ബോസിൻ്റെ ഒരു ടാസ്ക്. അപ്പോൾ നിങ്ങൾ കളിക്കുക, 2 ദിവസം കളിക്കുക. ആ കളിയിൽ ഏറ്റവും അധികം കുറഞ്ഞ പോയിന്റ് കിട്ടിയ ആളെ ബിഗ് ബോസ് ഡാർക്ക് റൂമിൽ കൊണ്ടിടും. ഡാർക്ക് റൂമിൽ പൂട്ടിയിട്ട് അവിടെ വെള്ളമില്ല, വെളിച്ചമില്ല, അതുപോലെ തന്നെ ഭക്ഷണം തരും, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് 3 ദിവസം കഴിയുമ്പോൾ നിങ്ങൾക്കൊരു സസ്പെൻഡ്, നമുക്കൊരു ജോലിയിൽ നമ്മളെന്തെങ്കിലും തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു സസ്പെൻഷൻ കിട്ടില്ലേ, അത്രമാത്രം. 2 ദിവസം ഒരു സസ്പെൻഷൻ, 3 ദിവസം കിട്ടി കഴിഞ്ഞാൽ അത് കഴിഞ്ഞാൽ അവർക്ക് വീടിനകത്തേക്ക് വീണ്ടും കയറാം, അത്ര മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇതിനാണ് ആനമയിലൊട്ടകം എന്ന് പറഞ്ഞ് ബിഗ് ബോസ് കിടന്ന് ഓളിട്ട് നടന്നത്. ഞങ്ങളെല്ലാവരും ഇവിടുന്ന് പുറത്താക്കും, നിങ്ങൾ നന്നായി കളിച്ചില്ലെങ്കിൽ. അപ്പോൾ ഇന്നലെ ഒരു കളിയൊക്കെ നടന്നു. അതിലേറ്റവും കുറവ് പോയിന്റ് കിട്ടിയത് നമ്മുടെ അനീഷിനാണ്. അപ്പോൾ അനീഷിന് വേണ്ടിയിട്ട് കളിച്ചത് അനുവാണ്. അനു ഇവരൊക്കെയാണ് കളിച്ചത്. പക്ഷേ താക്കോല് കിട്ടാണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. താക്കോലിനെ തപ്പി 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 3 മിനിറ്റ് ഉള്ളപ്പോഴാണ് താക്കോല് കിട്ടുന്നത്. 3 മിനിറ്റുള്ളിൽ ചെന്നിട്ട് അവിടെ എന്ത് കിട്ടാനാ, ആകെ കിട്ടിയത് 3 കോയിനാണ്. അപ്പോൾ ഏറ്റവും മോശം പെർഫോമൻസാണ് അത് കിട്ടുക. അപ്പോൾ ഇതിപ്പോൾ അനുമോളും അവന് വേണ്ടിയിട്ട് അവൻ കണ്ടെത്തിയ രണ്ടാളിറങ്ങിയ കാരണമാണല്ലോ ഈ ദയനീയമായ പരാജയം ഉണ്ടായത്. അതേ സ്ഥാനത്ത് നമ്മൾ തന്നെ കളിക്കാൻ ഇറങ്ങിയിട്ട് നമുക്കിപ്പോൾ കുറവ് കിട്ടിയാലും കൂടുതൽ കിട്ടിയാലും നമ്മളത് സമാധാനിക്കല്ലോ. ഇത് അവർ ശരിക്കും കളിച്ചാണ്ട് കിട്ടിയതാണോ, ഇനിയിപ്പോൾ ഇവനെ പുറത്താക്കാൻ വേണ്ടിയിട്ട് അവർ കളിക്കാണ്ട് താക്കോല് കിട്ടാണ്ട് തട്ടിപ്പ് കാണിച്ചതാണോ ഒന്നും അറിയില്ല. അത് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. നമ്മുടെ അത്രയും ആത്മാർത്ഥമായിട്ട് ഒരു തിക്ക് ഫ്രണ്ട്സിനെ മാത്രമാണ് ഇങ്ങനെയുള്ള കളിക്ക് നമുക്ക് വിളിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മളെ ചതിക്കും. എന്താണ്, ഇവൻ പുറത്ത് പോട്ടെ, ഇവൻ പുറത്ത് പോട്ടെ, ഇവൻ അല്ലെങ്കിൽ തന്നെ വീടിന് ഒരു ശല്യമായിട്ട് നടക്കുന്ന ആളല്ലേ, അപ്പൊ അന്ന് അനീഷ് പുറത്ത് പോട്ടെ എന്ന് നമ്മുടെ അനു വിചാരിച്ചാലോ, അപ്പൊ അനു വിചാരിച്ചാലോ, അപ്പൊ പുറത്ത് കളയാനേ പറ്റുമോ? അതാണ് പറഞ്ഞത്. വേർപ്പിന്റെ വില നമുക്ക് വേർക്കാണ്ട് നമുക്ക് അതിന്റെ വേർപ്പിന്റെ വില കിട്ടണതാണ്. അതങ്ങനെ ഇരിക്കട്ടെ. പിന്നെ അവിടെ ഒന്നിലും പെടാത്ത ഒരാളിരിക്കുന്നുണ്ട്.
വികലാംഗർക്കുടെ ഒരു പരിഗണന കിട്ടിയതാണോ എന്ന് അറിയില്ല. ആള് അവിടെ സേഫാണ്. ആള് ആരും പ്രാവശ്യം നോമിനേറ്റ് ചെയ്തില്ല. അതും കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇന്നലെ 3 പേര് ജീവചരിത്രം പറയുന്നു. ജീവചരിത്രം പറയുമ്പോൾ ഒരാളുടെ അമ്മേനെ കുറിച്ച് ആൾ വന്നിരുന്ന് സംസാരിക്കുമ്പോൾ മറ്റുള്ളവരൊക്കെ കരച്ചിലാണ്. ഇതെന്താ കണ്ണീർ സീരിയലാ? എല്ലാവർക്കും ഗ്ലിസറിൻ കൊടുത്തിട്ട് കരയിപ്പിച്ചു നോക്കുക. പറയണ ആൾ അതിനേക്കാളും വലിയ കരച്ചിൽ. 2 ദിവസമാണ് അമ്മേടെ അടുത്ത് നിന്ന് വന്നത്. 2 ദിവസം കഴിയുമ്പോഴേക്കും അമ്മേനെ കുറിച്ച് ഇങ്ങനെ പറയുന്നത് അതിൽ എന്താ ഒരു സോഫ്റ്റ് സ്റ്റോറി നമ്മൾ കണ്ടില്ല. അപ്പോൾ അതുകൊണ്ട് അമ്മേനെ കുറിച്ച് എല്ലാവരും വളരെ നല്ല, നമുക്ക് എല്ലാവർക്കും ഒരു അമ്മേനെ കുറിച്ച് രണ്ടഭിപ്രായമില്ല. പക്ഷെ ആ അമ്മേടെ പേരും പറഞ്ഞ് ഇവിടെ വോട്ട് തട്ടാൻ നടക്കുന്നതിൽ നമുക്ക് അഭിപ്രായ വ്യത്യാസം. അമ്മേടെ പേരും പറഞ്ഞ് ഇവൻ വോട്ട് തട്ടാൻ നടക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സങ്കട ഹർജി അങ്ങോട്ട് കൊടുക്കുമ്പോൾ പ്രേക്ഷകരുടെ വോട്ട് ഇവന് മുന്നിൽ വരും. അപ്പോൾ ആ സങ്കട ഹർജിയുടെ ഒപ്പം തന്നെ കുറച്ച് കരച്ചിലും കൂടി ആകുമ്പോഴോ അവിടുത്തെ മത്സരാർത്ഥികളും കൂടി ഇങ്ങോട്ട് കരയുമ്പോഴോ കുറച്ചും കൂടി വോട്ട് വരും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് അമ്മേനെ ഒരിക്കലും കളിവസ്തുവാക്കരുത്. ഇങ്ങനെയുള്ളൊരു ബിഗ് ഷോയിൽ കൊണ്ടുവന്നിട്ട് അമ്മേടെ പേരും പറഞ്ഞ് വോട്ട് തട്ടാൻ നിൽക്കണം. ഇതാരായാലും എന്നുള്ള പേരൊന്നും പറയണില്ല, എന്നാലും നാണക്കേടാണ് അതൊക്കെ. അതൊക്കെ പോട്ടെ. അത് കഴിഞ്ഞിട്ട് രേണുവിൻ്റെ ജീവചരിത്രം കണ്ടു. ഒന്നുമില്ല, ആകെ കുഴുത്ത് മറിഞ്ഞ് കിടക്കണ കുഴ മറിഞ്ഞ് കിടക്കുന്ന കേസുള്ളൊരു സംഭവമാണ് പറഞ്ഞത്. അപ്പോൾ അതും കഴിഞ്ഞു. ഇനി ബാക്കി വരാൻ പോണ ആൾക്കാരൊക്കെ ഇനി ഇടയ്ക്ക് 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 ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. പിന്നെ ഇന്നലത്തെ ടാസ്കിൽ വളരെ മോശം പെർഫോമൻസ് കാണിച്ച ആൾക്കാരൊക്കെ ഉണ്ട്. അവർക്കൊക്കെ ഇപ്പൊ ഇത് സസ്പെൻഷനാണ്. അതുപോലെ തന്നെ പുറത്ത് പോയിട്ട് 4 ദിവസം കഴിയുമ്പോൾ വീണ്ടും അകത്ത് കേൾക്കുന്ന പറഞ്ഞാൽ നമുക്ക് ആ കളിയിൽ വലിയ താല്പര്യം പ്രേക്ഷകർക്ക് ഇല്ലാണ്ടായി. പിന്നെ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നതിൽ അനീഷ് അല്ലാണ്ട് വേറെ ആരും അവിടെ കാണാനില്ല. കണ്ടന്റ് ക്രിയേറ്ററാണ് അനീഷ്. അപ്പോൾ ആ അനീഷിനെ ഇപ്പോൾ എന്തായാലും തൽക്കാലം ഇപ്പോൾ ഡാർക്ക് റൂമിൽ കൊണ്ടിടുകയെ അങ്ങനെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാലും ഇവിടെ കണ്ടന്റ് കുറയും. പിന്നെ ഇന്നലെ കരച്ചിലും വീഴ്ചയിലുമായിട്ട് ഒരാൾ നടക്കുന്നുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഹിന്ദിക്കാരി ഉയരമില്ലാത്തവളെന്ന് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അനു കിടന്ന് കരയുന്നുണ്ട്. അത് സത്യമല്ലേ? നമ്മളിപ്പോൾ ജനിക്കുമ്പോൾ എല്ലാവരും ഉയരണ്ടായിട്ടോ വണ്ണുണ്ടായിട്ടോ വെളുത്തിട്ടോ എന്നല്ല ജനിക്കുന്നത്. നമ്മളതായിട്ട് നമ്മുടെ കുറവുകളും നമുക്ക് അത് നമ്മുടെ മനസ്സിന് മാത്രമേ കുറവുകളുള്ളൂ. കാണുന്നവർക്കുടെ കുറവുകളും നമ്മൾ അന്വേഷിക്കേണ്ട കാര്യമില്ല. അത് ഉയരമുള്ളവരുണ്ടാവും, ചിലപ്പോൾ ഉയരം കുറവുള്ളവരുണ്ടാവും. അതൊന്നും ഒരു മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. ഇതിനൊക്കെ കരഞ്ഞ് വിളിച്ച് ഓടിപ്പോവുക. എൻ്റെ പൊന്നെ, കരയാനുള്ള ഏരിയയിലേക്ക് ഓടിപ്പോയിട്ട് അവിടെ നിന്ന് കരച്ചിൽ വോട്ട് തട്ടാനായിട്ടുള്ള പ്രേക്ഷകരെ പ്രീതി മേടിച്ചു കിടക്കാനായിട്ടുള്ള എന്തെല്ലാം നമ്പറുകളെ ഈ അനു കിടന്ന് കളിക്കുന്നത്. കളിക്കാനൊന്നും അറിയില്ല. ഈ ബിഗ് ബോസ് ഷോയിലെ ഏറ്റവും വേസ്റ്റ് കണ്ടന്റാണ് ഈ കണ്ടന്റ് ക്രിയേറ്റർ ഒന്നല്ല, അതുപോലെ തന്നെ ഒരു വേസ്റ്റാണ് മത്സരാർത്ഥിയാണ്. ഇത് ബിഗ് ബോസിന് പറ്റിയ ഒരു അബദ്ധമാണ് ഈ അനുവിനെയൊക്കെ ഇവിടെ കൊണ്ടുവന്നിട്ടത്. എന്നിട്ട് കരയാൻ ചെന്ന് കിടക്കണം. അപ്പോഴേക്കും അവിടെ ചെന്നിട്ട് ആശ്വസിപ്പിക്കാനായിട്ട് മത്സരാർത്ഥികൾ മത്സരം.
നിന്നെ ഉയരില്ലാത്തവളെന്നല്ല പറഞ്ഞുള്ളൂ, അതുകൊണ്ട് കുഴപ്പമില്ല. അവനെ സൗന്ദര്യമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സഹിക്കും, എനിക്ക് ഉയരില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സഹിക്കില്ല കേട്ടാ. ഞാൻ എൻ്റെ തല തല്ലി പൊളിച്ച് കയറുന്ന ഇവിടെ ചാവും. എന്നെ നിനക്ക് ഉയരില്ലല്ലോ, നീ ചൂനിയമുളകിൻ്റെ അത്രയല്ലേ ഉള്ളൂ, അതിലെന്തിനാ അത്ര വലിയ കഷ്ടപ്പെടാനുള്ളത്, വിഷമിക്കാനുള്ളത്? എത്ര അതിനേക്കാൾ ഉയരമുള്ള പെൺകുട്ടികളോട് ഇല്ലേ, അതിനേക്കാൾ ഉയരം കുറഞ്ഞുള്ള ആൺകുട്ടികളോട് ഇല്ലേ? അപ്പോൾ ഇതിന് ഉയരില്ലാത്തതെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്തിട്ട് അവിടെ കിടന്ന് തിക്കും തിരക്കും ബഹളം കൂട്ടരുത്. പിന്നെ ഷാനവാസും നമ്മുടെ അബ്കറൊക്കെ കൂടിയിട്ട് വലിയ തിക്കും തിരക്കും ബഹളമൊക്കെ നടക്കുന്നുണ്ട്. എന്തിട്ടത് ഇവർ രണ്ടുപേരും അങ്ങോട്ട് മൂക്കിലും മൂക്കിലും മുഖത്തോട് മുഖം കാണുമ്പോൾ ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ട് കിച്ചണിൽ കിടന്നിട്ട് തിക്കും തിരക്കും ബഹളം, അന്വേഷണം വെക്കട്ടേക്ക് കയറുക. അപ്പോൾ അതിന് ഇവിടെ അങ്ങോട്ട് പറയാം. ഇതൊന്നല്ല കണ്ടന്റ് ക്രിയേറ്റർ, അതൊന്നല്ല കണ്ടന്റ്, ഇതൊന്നല്ല. പിന്നെ നമുക്കവിടെ നിങ്ങളെല്ലാവരും ശ്രദ്ധിച്ചോ എന്നറിയില്ല, അവിടെ ഒരു ക്രഷ് നടക്കുന്നുണ്ട്. ആ ക്രഷ് ആരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നവീൻ എന്ന് പറഞ്ഞുള്ള ഒരു കളിയിലെ കോമാളി. അവൻ കാണിക്കുന്നത് മുഴുവൻ ഭയങ്കര തമാശയാണെന്നാണ് അവൻ്റെ വിചാരം. അവൻ വെറും കളിയിലെ കോമാളിന്. പിന്നെ എല്ലാ സീസണിലും ഇങ്ങനെയുള്ള ഓരോ ആൾക്കാരെ അവിടെ കൊണ്ടുവന്ന് ഇടില്ല ബിഗ് ബോസ്. അതുപോലെ ഇടുന്ന ഒരാളാണ് മൂപ്പര്. ആണോ ആണോ ആണല്ല, പെണ്ണാണോ പെണ്ണോ അല്ല, അങ്ങനെ ഒരു ക്യാരക്ടർ. അപ്പോൾ ആ ക്യാരക്ടർ, ഇങ്ങനെയുള്ള ക്യാരക്ടർമാർ ഇങ്ങനെയുള്ള ഒരു സ്ഥലങ്ങളിലൊക്കെ ബിഗ് ബോസ് ഷോയിലൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെട്ട ഒരാളെ അവർ സെലക്ട് ചെയ്യും. അവർക്ക് ഇഷ്ടപ്പെട്ട സെലക്ട് ചെയ്തിട്ട് അവരേതായുള്ള കൊച്ചു വർത്താനങ്ങളും മറ്റുള്ള കാര്യങ്ങളും, പെണ്ണുങ്ങളായിട്ടൊന്നും വലിയ ബന്ധം ഉണ്ടാവില്ല, പെണ്ണുങ്ങളൊക്കെ അവർക്ക് ഇഷ്ടമില്ല. അപ്പോൾ ഇവർ ഇപ്പോൾ നവീൻ കണ്ടെത്തി നോക്കുന്നത് ആര്യനെയാണ്. നമ്മൾ പല സീക്വൻസ് സീനിലും കണ്ടിട്ട് ആര്യനെ കെട്ടിപ്പിടിച്ച് നിൽക്കണ, ആര്യനെ കെട്ടിപ്പിടിച്ച് നിൽക്കണ, ആര്യ അതിന് ഒതുങ്ങി നിൽക്കുന്നു കൊടുക്കണ്. അപ്പോൾ അതെന്താണ് അവർക്ക് ഒരു ക്രഷ്. ഇനിയിപ്പോൾ നവീൻ ആര്യനെ പ്രേമിക്കുകയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയില്ല, അതിന് ഭാവിയിൽ അറിയുള്ളൂ. അപ്പോൾ ഇതും ഒരു വേസ്റ്റ് മത്സരാർത്ഥിയാണ് എന്ന് നമ്മൾ പറയും. പിന്നെ ബിഗ് ബോസിൽ പറ്റിയിട്ടുള്ള ഏറ്റവും വലിയൊരു അബദ്ധം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 6 മത്സരാർത്ഥികൾ വേസ്റ്റായിട്ട് ഈ ബിഗ് ബോസ് ഷോയിൽ കയറി കൂടിയിട്ടുണ്ട്. ആ 6 മത്സരാർത്ഥികൾക്ക് മാറ്റിയിട്ട് ഇവർക്ക് എത്രയോ ആയിരക്കണക്കിന് നല്ല മത്സരാർത്ഥികൾ, നല്ല ചുറുചുറുക്കുള്ള മത്സരാർത്ഥികൾ, എത്ര കണ്ടന്റ് വിതരണ ആൾക്കാർ പുറത്ത് നിൽക്കുമ്പോൾ നിങ്ങൾ എന്തിനാണ് ഈ 6 മത്സരാർത്ഥികളെ കൊണ്ടുവന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ആ 6 മത്സരാർത്ഥികളുടെ പേര് ഞാൻ പറയാം. ഒന്ന് മുൻഷി ശരത്ത്. എന്തായാലും എത്രയും പെട്ടെന്ന് ആ തന്ത ഇതിൽ നിന്ന് പോയി. എന്തിനാണ് ഈ വക വയസ്സാം കാലത്ത് ഇങ്ങനെയുള്ള ഷോയിലൊക്കെ വന്നു കിടക്കണത്? സീരിയലും ചാൻസില്ല, ഒരുത്തലും ചാൻസില്ല. അതിനെ വലിച്ചു വാരി കൊണ്ടുവരേണ്ട കാര്യം ബിഗ് ബോസിന് ഒട്ടുമില്ല. അതൊരു വേസ്റ്റ് മത്സരാർത്ഥിയാണ്. അതിനെ വേഗം പിടിച്ച് പുറത്താക്കി, അത് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഉള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശാരിക. എന്താ ചെയ്യുന്ന അവിടെ? എന്തിനാ കൊണ്ടുവന്നത്? ഒരു പിടുത്തവുമില്ല, ഒരക്ഷരം മിണ്ടൂല്ല, ഒരുത്തിൽ ഒതുങ്ങിയിരിക്കുകയും ചെയ്യും. ഒരു വായും പൊളിച്ച് ഒരു സൈഡിൽ ഇരുത്തി കഴിഞ്ഞാൽ അവിടെ ഇരുന്നോളും. അങ്ങനെ അത് ഒരു കാര്യമില്ലാത്ത സാധനമാണ്. പിന്നെ ഉള്ള രേണുവാണ്, തലയിലെ പേൻ നോക്കി അതിനെ പിടിച്ച് കൊന്ന് ആ ടോപ്പ് എടുത്തിട്ട് അതിൻ്റെ ഇടയിലുള്ള ചെളിയൊക്കെ എടുത്ത് തട്ടി കളഞ്ഞ് മുടിയൊക്കെ ഒന്ന് കോതി എടുക്കലും ഒരു മൂലയ്ക്കിൽ ഒരു ചുരുണ്ട് കൂടി ഇങ്ങനെ ഇരിക്കും. എന്തെങ്കിലും വല്ലപ്പോഴും എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ആ തിക്കും തിരക്കിൻ്റെ ഉള്ളിൽ അതിൻ്റെ ഒരു വാക്കും കേൾക്കില്ല. എന്തിനാണ് ഇങ്ങനെ ഈ മത്സരാർത്ഥിനെ ഇങ്ങനെ കെട്ടി വലിച്ച് കൊണ്ടുപോകാൻ എന്നെ ബിഗ് ബോസ്? എത്രയോ നല്ല ആൾക്കാർ പുറത്തുള്ളപ്പോഴാണ് നിങ്ങൾ ഇങ്ങനെയുള്ള ഒരു അബദ്ധം. നിങ്ങളൊക്കെ ഒരുപാട് ഇവരൊക്കെ ഇൻ്റർവ്യൂ ചെയ്തു, ഇവരൊക്കെ സൂം ഇൻ്റർവ്യൂ ചെയ്തു, 10 പ്രാവശ്യം എല്ലായിടത്തേക്കും ഇൻ്റർവ്യൂ വിളിക്കാൻ ചെയ്തു, ഇതിലൊക്കെ പെർഫോമൻസ് ചെയ്ത ആൾക്കാരാണ് അവരൊക്കെ. ഒന്നുമില്ലെങ്കിലും ഒരു ഇങ്ങനെയുള്ള ടാസ്കിലും കാര്യങ്ങളൊക്കെ കളിക്കാൻ വരുമ്പോൾ തന്നെ നിൽക്കുമ്പോൾ തന്നെ ഒരു ആനച്ചന്തമുള്ളവരൊക്കെ കൊണ്ടുവരിക. അല്ലാണ്ട് ഇപ്പോൾ ഈ പെണ്ണുങ്ങളാണെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ച് നിങ്ങൾ നോക്കണം. ഒരു ആനച്ചന്തമുള്ള പെൺകുട്ടികളെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഷോ കാണാനായിട്ട് ആൾക്കാർക്ക് ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവും, ചെറുപ്പക്കാർ കുറേ ഷോ കാണും. അപ്പോൾ അതിനൊന്നും ഇല്ലാണ്ട് ഇങ്ങനെയുള്ള ഒരു ആൾക്കാരെ നമ്മൾ സൗന്ദര്യത്തിനെ കുറിച്ച് പറയല്ല, എന്നിരുന്നാലും വേസ്റ്റ് മത്സരാർത്ഥി എന്നല്ലാണ്ട് പിന്നെ എന്തെന്നാ പറയാ. പിന്നെ ഒരു ബെന്നിയുണ്ട്, എൻ്റെ പൊന്നെ, ബിഗ് ബോസിന് പറ്റിയ അടുത്തൊരു അബദ്ധം, ഒരു ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത ഒരു ആള്. അതുപോലെ തന്നെ വിൻസി, അതും ഇതുപോലെ തന്നെ ഒരു ബിഗ് ബോസ് മത്സരാർത്ഥി അല്ല, ബിഗ് ബോസ് കണ്ടന്റ് അല്ല ഇവരൊന്നും കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഒരു കഴിവില്ല. ഇവരൊക്കെ വേസ്റ്റ് മത്സരാർത്ഥികളാണ്. അപ്പോൾ ഇതൊക്കെ ഇനി നമ്മൾക്ക് പിന്നെ ഉള്ളത് അടുത്തത് പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ ശൈത്യ എന്തെങ്കിലും കാണിക്കുന്നുണ്ട് അവിടെ. ഇനിയിപ്പോൾ അവരവിടെ ഒരു 10 ദിവസം കൂടി 15 ദിവസം കൂടി നിന്നാൽ തന്നെ ബിഗ് ബോസിൽ തോന്നുന്നുണ്ട് അവരെന്തെങ്കിലുമൊക്കെ ചെയ്യുന്നുള്ളത്. ഇവരൊരു ചുക്കും ചെയ്യില്ല, ഇവരൊരു തേങ്ങയും ചെയ്യില്ല. ഇതൊക്കെ വെറും ഒരു നമ്മളൊക്കെ വെറുപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇവരൊക്കെ മുഖം കാണണേ നമുക്ക് വെറുപ്പാണ്. ഇവരൊന്നും ഒരു വാക്ക് പോലും അവിടെ പറയുന്നില്ല, ഒരു വാക്ക് പോലും അവിടെ മിണ്ടുന്നില്ല. പിന്നെ സരിക വന്ന ഉടനെ തന്നെ കിച്ചണിലേക്ക് കയറിപ്പോയ വ്യക്തിയാണ്. പിന്നെ പുറത്തിറങ്ങിയിട്ട് ഒരു അക്ഷരം വർത്താനം പറയാനായിട്ട് തിരിയൂല, ഒരു അക്ഷരം പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ കേൾക്കൂല, നല്ല നല്ല കാര്യങ്ങളൊട്ട് പറയണമില്ല, ഒരു സജഷൻ അവരുടെ ഭാഗത്തുനിന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഈ മിമിക്രിയിൽ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടുമെന്ന് വിചാരിച്ചിട്ട് ബിഗ് ബോസ് ഇവിടെ കൊണ്ടുവന്നിട്ട ആൾക്കാരൊക്കെ ഇവിടെയൊക്കെ കൂമന്മാരായിട്ടിരിക്കുക. ഒരു അക്ഷരം മിണ്ടൂല്ല, പ്രവർത്തിക്കൂല, ഒന്നും ചെയ്യില്ല. ഇവരൊക്കെ കൂമന്മാരാണ്. അപ്പോൾ ഇതൊക്കെ ഇനി ഇപ്രാവശ്യത്തെ കാര്യങ്ങൾ. ഇനി മറ്റുള്ള മത്സരാർത്ഥികളൊക്കെ കയറി വരണം. ആ കയറി വന്നാലാണ് ബിഗ് ബോസ് ഒന്നൊരു എനക്കുണ്ടാവുള്ളൂ. ഇപ്പോഴും ഞാൻ പറയുന്നത് ബിഗ് ബോസ് അനങ്ങിയിട്ടില്ല. ബിഗ് ബോസ് പ്രേക്ഷകരുടെ ഇടയിലേക്ക് ഒരു കണ്ടന്റായിട്ടും അല്ലെങ്കിൽ ബിഗ് ബോസ് ഷോ കാണാനായിട്ടുള്ള ഒരു ആകാംക്ഷയിലൊന്നും കയറിയിട്ടില്ല. ബിഗ് ബോസ് നല്ല നല്ല ഷോകളും നല്ല നല്ല ഡൈവേർഷനുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ ചെയ്തിട്ടുണ്ട്, ഒക്കെ ചെയ്തിട്ടുണ്ട്. അതിനനുസരിച്ച് ഇവിടെ മത്സരാർത്ഥികൾ കയറുന്നില്ല വെച്ചിട്ടുണ്ടെങ്കിൽ ബിഗ് ബോസിന് എന്ത് ചെയ്യാൻ പറ്റും? ബിഗ് ബോസിന് ആ കണ്ണാടിയിലിൻ്റെ അപ്പുറത്ത് നോക്കിയിരുന്ന് ഇവരെ കളികൾ കാണാനല്ലേ പറ്റുള്ളൂ. പിന്നെ ഇവർക്ക് വേണമെങ്കിൽ സ്ക്രിപ്റ്റ് കൊടുക്കാം. ആ സ്ക്രിപ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ആ സ്ക്രിപ്റ്റ് വരെ ഇവർ പൊളിച്ച് കളയണ ആൾക്കാർ അതിൻ്റെ ഉള്ളിലുള്ളവർ. അപ്പോൾ ഇതിൽ 2-4 ആൾക്കാരെ നമ്മൾ പ്രതീക്ഷ അർപ്പിക്കുന്നുണ്ട്. ഇനിയുള്ള ദിവസങ്ങളിൽ അവർ നന്നായി ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ബിഗ് ബോസ് ഈ പ്രേക്ഷകരെ പേടിപ്പിക്കണ്ട കേട്ടോ. രണ്ടാളെ പുറത്താക്കും, ഞങ്ങളുടെ ഷോ നിർത്തും, നിങ്ങൾക്ക് ഇനി ഒരു ഭക്ഷണം തരില്ല, നിങ്ങളെല്ലാവരും പിരിഞ്ഞു പൊക്കോ എന്ന് പറഞ്ഞിട്ട് പ്രേക്ഷകരെ പേടിപ്പിക്കണ്ട. പ്രേക്ഷകർക്ക് ഈ ബിഗ് ബോസ് നിർത്തി കഴിഞ്ഞാൽ ഒരു ചുക്കുമില്ല, ഒരു തേങ്ങയുമില്ല. ഇതിപ്പോൾ ഇത് ബിഗ് ബോസ് കണ്ടിട്ട് വേണ്ട ഇവിടെ ആൾക്കാർക്ക് PSC test എഴുതാനായിട്ട്. അത്രയും വലിയ ചോദ്യങ്ങളും അവിടെ നിന്ന് കണ്ടുപഠിക്കാനുള്ള ആൾക്കാരല്ലേ, കാര്യങ്ങളല്ലേ നിങ്ങൾ തരണത്. സമൂഹത്തിലെ എത്ര വൃത്തികേടുകൾ ചെയ്യാൻ പറ്റുമോ അത്ര വൃത്തികേടുകൾ ചെയ്ത ആൾക്കാരെയൊക്കെ നിങ്ങൾ ഈ ഒരു കൂരയ്ക്കുള്ളിൽ കൊണ്ടുവന്നിട്ടിട്ട് നിങ്ങൾ ഈ അവരെ കൊണ്ടുള്ള കോമാളിത്തരം കാണിച്ച് ഞങ്ങളെ കാണിപ്പിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ബിഗ് ബോസ് വലിയ തള്ളൊന്നും തള്ളണ്ട, ഞങ്ങളിപ്പോൾ അത് നിർത്തുമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് യാതൊരു പേടിയുമില്ല കേട്ടാ. അപ്പോൾ അതുകൊണ്ട് ഇത്രയും ബിഗ് ബോസിനെ ഉപദേശിച്ചുകൊണ്ട് നമുക്ക് ഈ വീഡിയോ ഇവിടെ നിർത്താം. അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.